ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമുക്കിന്നൊരു ഫേക്ക് ചെടി ഉണ്ടാക്കിയാലോ? സാധനം ഫേക്കാണെങ്കിൽ ഒറിജിനൽ ലുക്കായിട്ടാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് നമുക്കൊരു മാസ്കിൻ ടേപ്പ് സ്റ്റീൽ വയറിൽ ഒട്ടിച്ച് ഇലയുടെ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. അതിനെ ഇഷ്ടമുള്ള കളറാക്കി ഉണക്കിയെടുക്കുക. ഇഷ്ടമുള്ള അത്ര ഇലകൾ ഇതുപോലെ കളറാക്കി വെക്കണം. ഒറിജിനൽ ലുക്കാവുമ്പോൾ വല്ല പൂവോ കായോ ഒക്കെ വേണ്ടേ? അതിനായിട്ട് തെർമോക്കോൾ ബോൾ സ്റ്റീൽ വയറിൽ കോർത്തെടുക്കുക. ഇനി ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഇലകളും കായകളും ഒന്നിച്ച് ഒന്ന് വയറ് ചുറ്റി ടൈറ്റ് ചെയ്ത് വെക്കാം. ചെടി മാത്രം പോരല്ലോ, നമുക്കിതൊന്ന് സെറ്റ് ചെയ്യാൻ ഒരു ബേസ് കൂടി വേണ്ടേ? അതിനായി ഒരു ചെറിയ ബോട്ടിലെടുത്ത് അതൊന്ന് കട്ട് ചെയ്ത് കളറാക്കിയെടുക്കുക. അതിലേക്ക് വൈറ്റ് സിമൻറ്റ് ആവശ്യത്തിന് വെള്ളം ചേർത്തൊന്ന് മിക്സ് ചെയ്ത് ഫിൽ ചെയ്യുക. അരമണിക്കൂറൊന്ന് സെറ്റാവുമ്പോൾ നമ്മൾ ആദ്യം ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ചെടി ഇതിലൊന്ന് വെച്ച് കൊടുക്കാം. ഒരു 2-3 മണിക്കൂർ കൊണ്ട് വൈറ്റ് സിമൻറ്റ് സെറ്റാവുമ്പോൾ നമ്മുടെ ചെടിയും റെഡിയായിരിക്കും. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ ഈ ഫേക്ക് ചെടി?